Wayanad ദുരന്തം നമ്മുടെ കേരള ചരിത്രത്തിലെ തന്നെ എക്കാലത്തെയും വലിയ ദുരന്തങ്ങളിൽ ഒന്നായിട്ട് മാറിയിരിക്കുകയാണല്ലോ. ഇത് പുനരധിവാസത്തിന്റെയും ഒപ്പം തന്നെ കൈത്താങ്ങിന്റെയും സമയമാണ്. മുമ്പും നാം ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളെല്ലാം തന്നെ കണ്ടിട്ടുണ്ട്. പ്രളയം ഉൾപ്പെടെയുള്ള പല പേമാരികളും നാം കണ്ടിട്ടുള്ളതാണ്. ആ സമയത്തെല്ലാം തന്നെ മലയാളികൾ ഒറ്റക്കെട്ടായിട്ട് സഹായത്തിനായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ Wayanad ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായവുമായിട്ട് സാധാരണക്കാർ മുതൽ നമ്മുടെ മലയാള സിനിമാ പ്രവർത്തകർ മുതൽ ലോകത്തിലെ വിവിധ മേഖലകളിലെ വിവിധ പ്രമുഖരെല്ലാം തന്നെയാണ് എത്തപ്പെട്ടിരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് കഴിഞ്ഞിരിക്കുന്നത്. ഇപ്പോഴത്തെ വയനാടിന് സഹായമായിട്ട് മലയാളത്തിലെ താരങ്ങൾ മാത്രമല്ല അന്യഭാഷാ താരങ്ങളടക്കം രംഗത്തെത്തിയിരിക്കുകയാണ്. മലയാളത്തിൽ മുന്നോട്ട് വന്നിരിക്കുന്നത് മമ്മൂക്കയും ഒപ്പം തന്നെ Dulquer എല്ലാം തന്നെയാണ്. മമ്മൂക്ക ഇരുപത് ലക്ഷം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കലക്ടറിന്റെ സാന്നിധ്യത്തിൽ നേരിട്ടെത്തിയ ആദ്യഘട്ടമായിട്ട് മന്ത്രിക്ക് കൈമാറുമ്പോൾ Dulquer സൽമാൻ മമ്മൂക്കയുടെ മകൻ പതിനഞ്ച് ലക്ഷം ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയിരിക്കുകയാണ്. മമ്മൂക്കയ്ക്കും Dulquer ഇനും പിന്നാലെ കൂടുതൽ താരങ്ങൾ ഇതിനോടകം തന്നെ ദുരിതാശ്വാസ നിധിയുടെ ഭാഗമാകുന്നു എന്നാണ് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞിരിക്കുന്നത്. Fahad ഉം നസ്രിയയും ചേർന്ന ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയിരിക്കുകയാണ്. Fahad നിർമ്മാണ പങ്കാളിയിൽ ഭാഗമായ ഭാവന സ്റ്റുഡിയോസും ഇതിനോടകം തന്നെ ദുരിതാശ്വാസ നിധിയുടെ ഭാഗമായി എന്നാണ് ദിലീഷ് പോത്തൻ അറിയിച്ചിരിക്കുന്നത്. അതേസമയം അന്യഭാഷയിൽ നിന്നാണെങ്കിൽ കമലഹാസൻ, വിക്രം, സൂര്യ ഉൾപ്പെടെയുള്ള നിരവധി താരങ്ങൾ സംഭാവനകളുമായിട്ട് സഹായവുമായിട്ട് എത്തുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് കഴിഞ്ഞിരിക്കുന്നത്. ഈ ആഴ്ച തിയേറ്ററുകളിലേക്ക് എത്താനിരിക്കുന്ന സിനിമകളുടെയും അതോടൊപ്പം തന്നെ ഓൺലൈൻ പ്രൊമോഷൻസ് എല്ലാം തന്നെ ആരംഭിക്കേണ്ടിരുന്ന വിവിധ സിനിമകളുടെയും പ്രൊമോഷൻസും റിലീസ് എല്ലാം തന്നെ മാറ്റി വയനാടിനോടൊപ്പം ചേരുന്ന ചലച്ചിത്ര മേഖലയാണ് നമുക്കിപ്പോൾ കാണാനായിട്ട് കഴിഞ്ഞിരിക്കുന്നത്.